നമസ്കാരം. 2014 മാർച്ച് മാസത്തിൽ എങ്ങോ പോയി മറഞ്ഞ ആ മലേഷ്യൻ വിമാനം എവിടെ? അതേക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങളും ഗവേഷണങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വിമാനത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി എങ്കിലും വിമാനത്തിന് എന്ത് സംഭവിച്ചു എന്നും വിമാനം എങ്ങനെ അപ്രത്യക്ഷമായി എന്നതിനെക്കുറിച്ചുമുള്ള ചർച്ചകളും ഗവേഷണങ്ങളും പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളുമൊക്കെ ഇപ്പോഴും തുടരുകയാണ്. ബ്രിട്ടീഷ് ഗവേഷകർ 10 വർഷത്തിന് ശേഷം വിമാനം എവിടെ പോയി, എന്ത് സംഭവിച്ചു എന്ന ഒരു ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് നയിക്കാവുന്ന ഒരു സിഗ്നൽ കണ്ടെത്തിയതിന് ശേഷം സിഗ്നൽ കണ്ടെത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. Malaysian airlines flight MH370 ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹത ഉടൻ പരിഹരിക്കപ്പെട്ടേക്കും എന്നും റിപ്പോർട്ടുണ്ട്. 2014 മാർച്ച് 8-ന് MH370 തകർന്നു വീണു എന്ന് കരുതപ്പെടുന്ന അതേ സമയത്താണ് ഹൈഡ്രോഫോണുകൾ എന്നും അറിയപ്പെടുന്ന അണ്ടർ വാട്ടർ മൈക്രോഫോണുകൾ ഒരു സിഗ്നൽ കണ്ടെത്തിയത്. കാർഡിഫ് പ്രദേശത്ത് നിന്നുള്ള ഗവേഷകരാണ് 6 സെക്കൻഡ് ദൈർഘ്യമുള്ള സിഗ്നൽ കണ്ടെത്തിയത്. മൈക്രോഫോണുകൾ റെക്കോർഡ് ചെയ്യുന്ന ശബ്ദങ്ങൾ വിമാനം തകർന്ന സ്ഥലത്തേക്ക് കൊണ്ടെത്തിക്കുമോ എന്ന് നിർണ്ണയിക്കാൻ കൂടുതൽ പരിശോധനകൾ ആവശ്യമാണെന്ന് ഗവേഷകർ പറയുന്നു. അജ്ഞാതമായ കാരണങ്ങളാൽ ക്വാലാലംപൂരിൽ നിന്ന് ബീജിംഗിലേക്കുള്ള യാത്രയിൽ 239 യാത്രക്കാരുമായി പോയ വിമാനം ഇന്ധനം തീർന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തകർന്നു വീഴുകയായിരുന്നു എന്നാണ് ഇപ്പോഴും വിശ്വസിക്കപ്പെടുന്നത്. പക്ഷേ അതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ തെളിവുകൾ ഇതുവരെ കിട്ടിയിട്ടുമില്ല. നിരവധി ഗവേഷകരും പരീക്ഷകരും വ്യോമയാന വിദഗ്ധരുമൊക്കെ ഈ വിഷയത്തിൽ ഒരുപാട് അന്വേഷണങ്ങൾ നടത്തി, ഒരുപാട് തിരച്ചിലുകൾ നടത്തി. മലേഷ്യൻ വിമാനത്തിൻ്റെ ചില അവശിഷ്ടങ്ങൾ കണ്ടെടുത്തു എന്നുള്ളതല്ലാതെ വിമാനത്തിന് എന്ത് സംഭവിച്ചു, വിമാനം എങ്ങനെ തകർന്നു വീണു, വിമാനം എന്തുകൊണ്ട് തകർന്നു വീണു എന്നതിനെക്കുറിച്ച് ഇതുവരെ കൃത്യമായി ഒരു ഉത്തരവും കിട്ടിയിട്ടില്ല. ലോകമെമ്പാടുമുള്ള അന്വേഷകർ ഏതാണ്ട് 50,000-ത്തോളം ചതുരശ്ര മൈൽ പ്രദേശത്ത് വിപുലമായ തിരച്ചിൽ നടത്തിയിട്ടും കഴിഞ്ഞ 10 വർഷമായി വിമാനത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതല്ലാതെ വിമാനം എവിടെയായിരുന്നു, എങ്ങനെ തകർന്നു വീണു എന്നതിനെക്കുറിച്ച് ഒന്നും തിരിച്ചറിയാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. വിമാനത്തിൻ്റെ ഏതാനും ശകലങ്ങളാണ് പിന്നീട് കണ്ടെത്തിയത്. എന്താണ് വിമാനത്തിന് സംഭവിച്ചത്? ഏതെങ്കിലും തരത്തിൽ ഈ വിമാനം തട്ടിക്കൊണ്ടുപോയതാണോ? ഈ വിമാനവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ എന്തൊക്കെയാണ്? ബോയിങ് 777 MH370 എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ആർക്കും കൃത്യമായി ഇതുവരെ ഒരറിവുമില്ല. ഈ വർഷം ആദ്യം MH370 അപ്രത്യക്ഷമായതിൻ്റെ 10ാം വാർഷികത്തിന് തൊട്ടു മുൻപ് മലേഷ്യൻ സർക്കാർ ഓസ്ട്രേലിയൻ തീരത്ത് പുതിയ നോ ഫൈൻഡ് നോ ഫീ തിരച്ചിൽ സംവിധാനത്തെ പിന്തുണച്ചിരുന്നു. പക്ഷേ ഇത് വിജയിച്ചതുമില്ല. MH370 പോലെയുള്ള 200 ടണ്ണോളം ഭാരമുള്ള വിമാനം ഒരു സെക്കൻഡിൽ 200 മീറ്റർ വേഗതയിൽ പോകുമ്പോൾ തകർന്നാൽ ഒരു ചെറിയ ഭൂകമ്പത്തിന് തുല്യമായ ഗതികോർജം പുറപ്പെടുവിക്കും എന്ന അനുമാനമായിരുന്നു കാർഡിഫിലെ ഗവേഷകർ മുന്നോട്ട് വച്ചത്. ഈ ഗതികോർജം ആയിരക്കണക്കിന് മൈലുകൾ അകലെയുള്ള വെള്ളത്തിനടിയിലുള്ള മൈക്രോഫോണുകൾക്ക് റെക്കോർഡ് ചെയ്യാവുന്ന അത്ര വലുതായിരിക്കും. ഇതിൽ രണ്ടെണ്ണം വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ കേപ്പ് ലീവിനിലും ബ്രിട്ടീഷ് പ്രദേശമായ ഡീഗോ ഗാർഷ്യയിലും അത്തരം ഒരു ശബ്ദ സിഗ്നൽ ഏതാണ്ട് 6 സെക്കൻഡ് നീളുന്ന സിഗ്നൽ കണ്ടെത്തി എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
സമഗ്ര ആണവ പരീക്ഷണ നിരോധന ഉടമ്പടിയുടെ ഏതെങ്കിലും ചട്ടങ്ങൾ കണ്ടെത്തുന്നതിനായി സജ്ജീകരിച്ചിരിക്കുന്ന പ്രവർത്തന സ്റ്റേഷനുകൾ വിമാനത്തിന്റെ അവസാന റഡാർ കോൺടാക്റ്റ് സംഭവിച്ച സ്ഥലത്ത് നിന്ന് 10 മിനിറ്റ് സിഗ്നൽ യാത്രാ സമയം അകലെയാണ് സ്ഥിതി ചെയ്തത്. ആശയവിനിമയം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് പടിഞ്ഞാറ് പ്രദേശത്തേക്ക് പോകുന്ന വിമാനത്തിന് എതിരെ തെളിവുകൾ ചൂണ്ടിക്കാണിക്കാൻ തുടങ്ങിയപ്പോൾ ലണ്ടൻ ആസ്ഥാനമായുള്ള ഉപഗ്രഹ കമ്പനിയായ ഇമാർസാറ്റ് സൈനിക റഡാറിൽ നിന്ന് വിമാനം അപ്രത്യക്ഷമായതിനു ശേഷം അതിന്റെ ഒരു ഉപഗ്രഹം 7 മണിക്കൂറോളം MH370-ൽ നിന്ന് സിഗ്നലുകൾ ലഭിക്കുന്നുണ്ട് എന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. ആദ്യം വിചാരിച്ചതിലും കൂടുതൽ സമയം ഈ വിമാനം വായുവിൽ ഉണ്ടായിരുന്നു എന്ന് സ്ഥിരീകരിച്ചെങ്കിലും വിമാനത്തിന്റെ സ്ഥാനം കൃത്യമായി ഇതുവരെ ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നത് മറ്റൊരു കാര്യം. സൈനിക റഡാറുകളിൽ നിന്ന് വിമാനം അപ്രത്യക്ഷമായ സമയം അന്ന് പുലർച്ചെ 2:22 ആയിരുന്നു. ആൻഡമാൻ കടലിന് മുകളിൽ പ്രാഥമിക തിരച്ചിൽ നടത്തി. പടിഞ്ഞാറൻ പ്രദേശത്ത് ഈ വിമാനത്തിന്റെ സാന്നിധ്യവും കണ്ടെത്തി. ഇമാർസാറ്റിന്റെ ഡാറ്റയ്ക്ക് വിമാനവും ഉപഗ്രഹവും തമ്മിലുള്ള സംപ്രേഷണം എത്ര സമയമെടുത്തു അവിടെ എത്താൻ എന്നതിനെ അടിസ്ഥാനമാക്കി വിമാനത്തിന്റെ സ്ഥാനം കണക്കാക്കാൻ കഴിയും. അതിനുശേഷം വിമാനം ഇന്ധനം നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും കാരണത്താൽ തകർന്നു വീഴുകയോ ചെയ്യാം എന്നും ഗവേഷകർ അനുമാനിക്കുന്നു.